പോയത്. പക്ഷെ അത് രണ്ടുപേരും ഇരുന്ന് സംസാരിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോ അത് മനസ്സിലായി, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലായി. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. എന്തിനേതിനും കട്ടയ്ക്ക് ജാസ്മിന് കൂടെ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ആ അവസാനം എടുത്ത റസ്മിന്റെ നിലപാട് ആദ്യം ഉണ്ടായിരുന്നെങ്കിൽ നന്നായേനെ തോന്നി.
ഏത്
I mean ലാസ്റ്റിൽ ഇപ്പം പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നൊരു നിലപാട് ലൈക്ക്.
അല്ല, ഈ പറഞ്ഞു മനസ്സിലാക്കാൻ നമ്മൾ പുറത്തിറങ്ങുമ്പോഴാണല്ലോ എന്താണ് എങ്ങനെയാണ് ഏതാണെന്നുള്ള അറിയുന്നത്. പിന്നെ അകത്തിരിക്കുമ്പോ നമുക്ക് അറിയില്ല എന്തൊക്കെയാണോ നമ്മൾ ഞാൻ കാണുന്ന മാത്രമേ കുറച്ച് കാര്യങ്ങളുള്ളൂ. പക്ഷെ പുറത്ത് ഞാൻ കാണുന്നതും ഞാൻ കാണാത്തതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ഇതിലിപ്പോ പറഞ്ഞു മനസ്സിലാക്കാൻ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോ അങ്ങനെ അങ്ങനെ പറയാൻ തോന്നി, അങ്ങനെ ചെയ്തു.
ജിന്റോ ഫസ്റ്റ് കിട്ടി, എന്താണ് മനസ്സിൽ ആദ്യം വന്ന കാര്യം ലൈക്ക്?
അല്ല, എനിക്ക് ജാസ്മിൻ കപ്പടിക്കണം എന്നായിരുന്നു, അല്ലെങ്കിൽ അർജുൻ കപ്പടിക്കണം എന്നായിരുന്നു. ജിന്റോ ബ്രോ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്കൊരു പേഴ്സണൽ ഇഷ്ടവും കാര്യങ്ങളും പിന്നെ അവിടെ നിന്നതിൽ വെച്ച് മനസ്സിലാക്കിയ രീതിയിൽ വെച്ചിട്ട് ആ രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ ജിന്റോ കപ്പടിച്ചതിൽ പുള്ളി അത്രയും നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് അവിടെ നിന്നിട്ടുള്ളത്. ഏത് രീതിയിലാണ് നിന്നെങ്കിലും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് കണ്ടന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സോ പുള്ളിയും കപ്പടിക്കാൻ ഡിസേർവിംഗ് ആണ്. ഈ മൂന്ന് പേരും കപ്പടിക്കാൻ ഡിസേർവിംഗ് ആയിരുന്നു ആക്ച്വലി.
അവസാനം അർജുൻ പറഞ്ഞിരുന്നു ജിന്റോ.
പിന്നെ പറയണ്ടേ? ആണോ? എന്നാ കുഴപ്പമില്ല, നിങ്ങൾ പറഞ്ഞാൽ കുഴപ്പമില്ല, ഗ്ലാമറാന്ന് പറഞ്ഞാ. ഇതറിഞ്ഞിട്ട്
വേറെ വേറെ ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങാമോ ചേച്ചി? എന്നാ ചേച്ചി ഒന്ന് പുറത്തേക്ക് വരാം.
അടിപൊളിയാ. നിങ്ങൾ കണ്ടില്ലേ എല്ലാവരും? അടിപൊളിയായിരുന്നു. ആ, ഓക്കെ ഓക്കെ. ഓ ഓ, അടിപൊളിയായിരുന്നു. നല്ല എന്താ പറയാ, ഭയങ്കര ഭയങ്കര സന്തോഷം, പിന്നെ എക്സൈറ്റിംഗ് ഒരു നിമിഷങ്ങളായിരുന്നു. പിന്നെ ഈ പറഞ്ഞ കണക്ക് എന്നെ സംബന്ധിച്ച് എല്ലാവരും ഒരുപോലെ കപ്പടിച്ചൊരു ഫീൽ എനിക്ക്. കാരണം ഈ ഒരു സീസൺ അറിയാലോ, എല്ലാവരും ഒന്നിനൊന്നിനും മെച്ചമായിരുന്നു. അപ്പൊ അത് കാരണം ഇവിടെ നിന്ന ഓരോരുത്തരും ഈ സീസൺ ഭംഗിയാക്കി ഈ സീസണിൽ വിൻ ചെയ്തവരാന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആദ്യം ഇറങ്ങിയ ആളായാലും അവസാനം കപ്പടിച്ച ആളായാലും എല്ലാവരും ഒന്നിനൊന്നിനും മെച്ചമായിരുന്നു. ഓക്കെ.